പാകിസ്ഥാനിലെ ഭീകര സംഘടനകൾ പലപ്പോഴും തന്നെ അവിടുത്തെ സർക്കാരിനെ പരസ്യ പിന്തുണ നൽകിക്കൊണ്ട് അവർ രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ താലിബാനെതിരെ ഭീഷണി മുഴക്കിക്കൊണ്ട് പാകിസ്ഥാൻ സൈന്യത്തിന്റെ പിന്തുണയോടുകൂടി തന്നെ പ്രവർത്തിക്കുന്ന കുപ്രസിദ്ധ ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയും ജെയ്ഷെ മുഹമ്മദും രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്ത്യക്കെതിരെ മാത്രമല്ല, ഇനി താലിബാനെതിരെ പോരാടുമെന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ താലിബാനെ തൊടാൻ പോലും ഇന്ത്യ അനുവദിക്കില്ല എന്നത് ഇരു രാജ്യങ്ങൾ തമ്മിൽ പങ്കിടുന്ന പിന്തുണ മനസ്സിലാക്കുന്നതാണ്. അതേപോലെ തന്നെ പാകിസ്ഥാന്റെ ഭീകരത അവസാനിപ്പിക്കാൻ ഈ രണ്ട് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചാൽ തന്നെ ആ രാജ്യങ്ങളെ തന്നെ അവിടുത്തെ പാകിസ്ഥാൻ അടക്കം ഭസ്മമാകുന്ന കാഴ്ച കാണാൻ സാധിക്കും. ഇന്ത്യയുടെ പക്കലാകട്ടെ കരുത്തുറ്റ ആയുധങ്ങളുണ്ട്. താലിബാന്റെ പക്കൽ കൂടുതൽ സൈനിക പിന്തുണ നൽകാൻ കഴിയുമെന്നുമാണ് കരുതപ്പെടുന്നത്. ഈ വിലയിരുത്തലുകൾ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിൽ കാര്യങ്ങൾ പുറത്തു വരുന്നത്. ആയതിനാൽ തന്നെ പാക് ഭീകര സംഘടനകളെ മുച്ചൂടും ഇല്ലാതാക്കാൻ ഇന്ത്യക്കും താലിബാനും കഴിയുമെന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. അതാണ് വിശകലനമായി തന്നെ പുറത്തു വരുന്നതും. ഇവിടെ താലിബാനെതിരെ പാകിസ്ഥാൻ പട്ടാളം പാലൂട്ടി വളർത്തുന്ന ജെയ്ഷെ മുഹമ്മദ് അടക്കമുള്ള ഭീകര സംഘടനകളാണ് ഇത്തരത്തിൽ ഭീഷണി മുഴക്കുന്നത്. ഇതിൽ പോലും താലിബാനിൽ വലിയ ആശങ്കകൾ ഉണരുന്നതായും തന്നെ അവിടെ ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതേപോലെ തന്നെ അഫ്ഗാൻ താലിബാനോടാകട്ടെ പാകിസ്ഥാനെതിരെ അവരുടെ മണ്ണിൽ നിന്നുകൊണ്ട് ഒരാക്രമണവും ഒരിക്കലും ആരംഭിക്കില്ല എന്ന് വ്യക്തമായും പരസ്യമായും പ്രഖ്യാപിക്കാൻ ജെയ്ഷെ ഇപ്പോൾ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. അത്തരം ഉറപ്പുകൾ നൽകിയില്ല എങ്കിൽ ഇത് ഓർമ്മിപ്പിക്കണമെന്നും പാകിസ്ഥാനെ പ്രതിരോധിക്കാൻ ഞങ്ങൾ പാകിസ്ഥാൻ സൈന്യത്തോടൊപ്പം തന്നെ ഉറച്ചു നിൽക്കുന്നതായാണ് ജെയ്ഷെ മുഹമ്മദ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതേസമയം പാകിസ്ഥാൻ സൈന്യത്തെ പിന്തുണച്ചുകൊണ്ട് താലിബാനെതിരെ പോരാടാൻ ലഷ്കറിന്റെ ഒരു മുതിർന്ന നേതാവാണ് ഈ സന്നദ്ധ അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. പാകിസ്ഥാനെതിരായ ആക്രമണങ്ങളെക്കുറിച്ച് ലഷ്കർ ഭീകരനായ അവിടുത്തെ ലഷ്കർ ഭീകരൻ താലിബാന് കർശന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, പാകിസ്ഥാന്റെ പുതിയ പ്രതിരോധ സേനാ മേധാവി ജനറൽ അസീം മുനീർ ഭീകരരെ പരസ്യമായി തന്നെ പിന്തുണച്ചിട്ടുള്ള കാഴ്ചയും ഇന്ത്യ പാക് സംഘർഷ വേളയിൽ പോലും എടുത്തു കാണിച്ച മറ്റൊരു കാര്യമാണ്. പാകിസ്ഥാൻ സൈന്യത്തെയും അതിന്റെ തലവൻ അസീം മുനീറിനെയും ലഷ്കർ ഇ തൈബ പരസ്യമായി പിന്തുണച്ചത് വളരെ അപൂർവം സന്ദർഭങ്ങളിലാണ്. അതിലൊന്നായിരുന്നു ഇന്ത്യ പാക് സംഘർഷം. ലഷ്കർ ഇ തായ്ബ തലവൻ ഹാഫിസ് സായിദിന്റെ അടുത്ത അനുയായിയും കൊടും തീവ്രവാദിയുമായ ഖാരി യാഖൂബ് ഷെയ്ഖിൽ അവിടെ നിന്നുകൊണ്ട് താലിബാന് ഭീഷണിയും അസീം മുനീറിന് പിന്തുണയും ലഭിച്ചിരുന്നു. പാകിസ്ഥാൻ അനുകൂല തീവ്രവാദ ഗ്രൂപ്പുകൾ അപൂർവമായി മാത്രം തന്നെ ചിത്രീകരിക്കുന്ന ഒരു വീഡിയോ സന്ദേശത്തിലായിരുന്നു ഭീകരർ ഇത്തരമൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. മുൻപ് ഭീകര സംഘടന ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. ഒരു മുതിർന്ന ലഷ്കർ നേതാവാകട്ടെ പാകിസ്ഥാൻ സൈന്യത്തെ ഇത്രയധികം പരസ്യമായി പിന്തുണയ്ക്കുകയും രാജ്യത്തിന്റെ മറുവശത്ത് നിൽക്കുകയും സംഘർഷങ്ങളെക്കുറിച്ച് താലിബാനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നത് ഇതാദ്യമായിട്ടാണ്. ഒരു വീഡിയോ സന്ദേശത്തിൽ ലഷ്കർ ഭീകരനായ ഖാരി യാക്കൂബ് ഷെയ്ഖ് ആകട്ടെ പാകിസ്ഥാന്റെ സൈനിക നേതൃത്വത്തെ പ്രശംസിക്കുകയും ഇസ്ലാമിക സാഹോദര്യത്തിന് ആഹ്വാനം ചെയ്യുകയുമാണ് ചെയ്തിരിക്കുന്നത്.
അഫ്ഗാനിസ്ഥാനിലെ അതിർത്തിക്കപ്പുറമുള്ള സൈനിക നടപടിയെയും ഭീകരർ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ജനറൽ അസീം മുനീറിന്റെ സമീപകാല തന്ത്രപരമായ തീരുമാനങ്ങളെ ശക്തമായി തന്നെ പിന്തുണച്ചുകൊണ്ടാണ് ഷെയ്ഖിനെ തന്റെ പ്രസ്താവന ആരംഭിച്ചിരിക്കുന്നത്. രാജ്യത്തെ മതപുരോഹിതന്മാർക്കിടയിൽ വിശ്വാസവും ബഹുമാനവും വർദ്ധിപ്പിക്കാൻ മുനീറിന്റെ ഈ നടപടികൾ സഹായിച്ചിട്ടുണ്ട് എന്നും ഇയാൾ പറയുന്നുണ്ട്. രാജ്യത്തിന്റെ സുരക്ഷയിൽ പാകിസ്ഥാൻ പുരോഹിതന്മാരുടെയും മൗലാനകളുടെയും പങ്കാളിത്തത്തെയും താലിബാനെ സമ്മർദ്ദത്തിലാക്കാൻ അവരെ ഉപയോഗിക്കാനുള്ള പാകിസ്ഥാൻ സൈന്യത്തിന്റെ ആ ഒരു തന്ത്രത്തെയും ഇപ്പോൾ ജെയ്ഷെ മുഹമ്മദ് അടക്കം പ്രശംസിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്. എന്നാൽ താലിബാന്റെ ശരീരത്തിൽ അല്ലെങ്കിൽ താലിബാനിൽ ഒരു തരി മണ്ണ് പോലും പാകിസ്ഥാൻ വീഴ്ത്താൻ ഇന്ത്യ അനുവദിക്കില്ല എന്നതും മറ്റൊരു വസ്തുതയായി തന്നെ ഇവിടുത്തെ എടുത്തു പറയേണ്ടതാണെന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. News desk Karma News.